ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യഭാമ സത്യങ്ങൾ അറിയാൻ കേട്ടോ. അതായത് ശാലിനി മരണത്തോട് മല്ലടിക്കാണ്. ശാലിനി മരണത്തിലോട്ട് തന്നെ പോയി എന്ന് പറയാം. പെട്ടെന്ന് രക്തം വേണമെന്ന് പറയുന്നുണ്ട്. ആ സമയം വിഷ്ണു ആളെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിനോട് ഡോക്ടർ വന്ന് പറയാണ്, ശാലിനിയെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, അവരുടെ നില ഓരോ ദിവസവും ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്, കാണേണ്ടവരെയൊക്കെ കാണിച്ചോളൂ, ഇവരെല്ലാവരോടും പറഞ്ഞോളൂ എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം എല്ലാവരോടും വിവരങ്ങൾ അറിയിക്കാണ്. വിഷ്ണുവിനാണെങ്കിൽ താങ്ങാനാവുന്നില്ല. ഇതേ സമയം ചന്ദ്രബോസ് ആണെങ്കിൽ ഇതൊക്കെ കണ്ട് ആനന്ദിക്കാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അങ്ങനെ സുസ്മിത വളരെ സന്തോഷവതിയാവാണ് കേട്ടോ. സുസ്മിതയ്ക്ക് ഇതിലും വലിയ വാക്കുകളില്ല. കാരണം ഇത്രയും വലിയൊരു സന്തോഷമില്ല. ശാലിനി മരിക്കാൻ പോകുന്നു, ഇനി തന്നെ സുഖമായ ജീവിതം, ഒരുപക്ഷെ വിഷ്ണുവിനെ തന്നെ തനിക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നൊക്കെ ആ ഒരു തോന്നലാണ് കേട്ടോ ഇങ്ങനെ സുസ്മിതയുടെ ഉള്ളിൽ. ഈ സമയമാണ് ഹോസ്പിറ്റലിൽ നിന്നും ശാരദാമ്മ സത്യങ്ങൾ അറിഞ്ഞ് ശാരദാമ്മ പപ്പിയെയും അതുപോലെ തന്നെ ശാലിനിയെയും ശ്യാമയെയും വിവരം അറിയിക്കുന്നത് കേട്ടോ. എത്രയായാലും സ്വന്തം കുഞ്ഞല്ലേ ഈ പപ്പി, അതുകൊണ്ട് തന്നെ അവളെ കൊണ്ട് ഇനി അമ്മേ എന്നുള്ള വിളി വിളിപ്പിക്കണം. അതുകൊണ്ട് മോളെ നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്താൻ നോക്ക് പപ്പിയെയും കൊണ്ട്. നമ്മുടെ ശാലിനി ഇനി എന്താ പറയാൻ പറ്റില്ല, ഡോക്ടർ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്, മരണം മുന്നിൽ കണ്ടിരിക്കുന്നു, മരണത്തോട് മല്ലടിക്കാണ് ശാലിനി. പൊന്നു മോളെ നീ എത്താൻ നോക്കിയെന്ന് പറയട്ടോ. ഈ വാർത്ത കേൾക്കുമ്പോൾ ശാലിനി ശ്യാമക്ക് സഹിക്കില്ല. ഈശ്വര, എന്റെ കുഞ്ഞേച്ചി എനിക്ക് വേണ്ടി ഇത്രയും കാലം ജീവിതം ഒഴിഞ്ഞു വെച്ചപ്പോൾ എന്റെ കുഞ്ഞേച്ചിക്ക് കിട്ടിയത് എന്താണ് സമ്മാനം എന്നുള്ളത് ആ ഒരു സങ്കടം ശ്യാമക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ രാഘവൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം ഇങ്ങനെ ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് ഒക്കെ ആയിട്ട് കണ്ടിട്ട് രാഘവനും അറിഞ്ഞിരിക്കുന്നല്ലോ, സത്യഭാമയെ അറിഞ്ഞിരിക്കുന്നു. അപ്പൊ സത്യഭാമയുടെ ഉള്ളിൽ അപ്പോഴും പ്രതികാരനാണ്, അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവൾക്ക് ഓരോന്ന് കിട്ടുന്നത് എന്നിങ്ങനെ പറയുമ്പോ ഭാമ ഈ സമയത്തും ഒരാളെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്. ആ പെണ്ണ് നിനക്കും നിന്റെ മക്കൾക്കും നന്മയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നേ വരെ അവള് നിനക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. ദേ രാഘവേട്ട, വെറുതെ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ പറയണ്ട. അവള് കാരണമാണ് എന്റെ കുടുംബം ഇങ്ങനെ ആയിത്തീർന്നതെന്ന് വീണ്ടും പറയണേട്ടോ. ഇതേ സമയം ഇങ്ങനെ ശ്യാമ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വിഷ്ണു അവിടെ ഉണ്ടാവുമെന്ന് സത്യഭാമക്കും അറിയാലോ. അങ്ങനെ ശ്യാമ ഹോസ്പിറ്റലിൽ എത്താണ് കേട്ടോ. സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അവിടെ നിന്ന് കയ്യോട് പിടികൂടണം എന്ന് കരുതി തന്നെ സത്യഭാമയും പോവാണ് കേട്ടോ. ആ സമയം ശാലിനിയെ നോക്കുന്ന ഡോക്ടർ ഉണ്ടല്ലോ, അത് ഗർഭിണികളെ നോക്കുന്ന ഗൈനക്കോളജി ആണല്ലോ. അപ്പൊ ഇപ്പുറത്ത് വേറെ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. ശാലിനിയുടെ പരിശോധന നടക്കുന്ന സമയത്താണ് ഈ ഡോക്ടർ ശാലിനിയെ അപ്രതീക്ഷിതമായി കാണുന്നത് കേട്ടോ. ശാലിനിയെ കാണുമ്പോ ഡോക്ടർ മറ്റു ഡോക്ടറോട് വിവരങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയണേ, ഈ കുഞ്ഞിന്റെ കാര്യം, ഈ കുട്ടിയുടെ കാര്യം അതീവ ഗുരുതരമാണ്, എന്തും പറയാൻ പറ്റില്ല, എപ്പോഴും മരണം സംഭവിക്കുക എന്നുള്ള സത്യം കേട്ടോ.
അത് കേട്ടിട്ടാണ് അവരിങ്ങനെ ഇറങ്ങുന്നത്. ഈ പെൺകുട്ടി പാവം ശാലിനി എത്ര പേർക്ക് ത്യാഗം ചെയ്തിട്ടുണ്ട്. ഇവളിവളുടെ കുടുംബം പോലും വേണ്ടെന്ന് വെച്ച് അനിയത്തിക്ക് വേണ്ടി ത്യാഗം ചെയ്താണ്, സത്യഭാമക്ക് വേണ്ടി ത്യാഗം ചെയ്താണ്. എന്നിട്ടും ഇവൾക്ക് ഈ മരണസമയത്ത് പോലും മനസമാധാനം കിട്ടാതെ ഇത് മരിക്കേണ്ടി വന്നില്ലേ എന്നുള്ള ആ ഒരു സങ്കടം ഇങ്ങനെ ഡോക്ടർക്കും തോന്നുന്നു കേട്ടോ. ഡോക്ടറും കൂടി കൈവച്ചിട്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ശ്യാമ വരുന്നത് കേട്ടോ. ശ്യാമയും ഈ ഡോക്ടറും കൂടി യാദൃശികമായി കണ്ടുമുട്ടാണ്. ആ സമയമാണ് ഡോക്ടർ ഇങ്ങനെ, ശ്യാമേ ഒന്ന് നീ ഇങ്ങ് വന്നേ. അപ്പൊ സത്യഭാമ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. സത്യഭാമ ഇങ്ങ് വന്ന് കയറിയിട്ടുള്ളൂ, വിഷ്ണുവിനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ സമയം ശ്യാമേ നീ ഒന്നിങ്ങ് വന്നേ എന്നിങ്ങനെ പറയണ കേട്ടോ. അത് കേൾക്കുന്ന സത്യഭാമക്ക് ഇവരെന്താ മാറി നിന്ന് സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടി സത്യഭാമ ഇങ്ങനെ ഇവരെ പിന്തുടർന്ന് പോവാണ്. എന്നാൽ സുസ്മിതയാണെങ്കിലോ ഇവളുടെ മരണം നേരിൽ കാണണമെന്ന് ആഗ്രഹിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ സുസ്മിത വന്നിരിക്കുകയാണ്. അപ്പോ ശ്യാമയുടെ പിറകെ ഇങ്ങനെ ഡോക്ടറുടെ പിറകെ സത്യഭാമ പോകുന്നത് കാണുമ്പോ സുസ്മിതക്ക് പേടി വരികയാണ്. ഈശ്വര പെട്ടല്ലോ, ഇവര് പിറകെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. ഞാൻ തന്നെയാണ് ഇവരെ എരിപിരി കയറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ഒരു കാരണക്കാരി ഞാൻ തന്നെയാണ്. അതിനിടയ്ക്ക് സുസ്മിത വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ മകനെ അവളുടെ കാവൽനായായിട്ടാണ് നിൽക്കുന്നത് എന്നിങ്ങനെ സുസ്മിത സത്യഭാമയോട് വിളിച്ച് പറഞ്ഞത് പ്രകാരമാണ് സത്യഭാമ അവിടെ നിന്നും ഇറങ്ങുന്നതും. അതും ഒരു കാരണമുണ്ട് കേട്ടോ. തന്റെ മകനെ അവിടെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള തീരുമാനവുമായി സത്യഭാമ എത്തുകയാണ്. അങ്ങനെ ഈ സമയം ശ്യാമയും ഡോക്ടറും കൂടി സംസാരിക്കാണ്. അപ്പൊ ശ്യാമ ഇങ്ങനെ ഡോക്ടറോട് സംസാരിക്കാണ്, എന്റെ കുഞ്ഞേച്ചി, എന്റെ കുഞ്ഞേച്ചിയുടെ അവസ്ഥ എന്താ? ശ്യാമ, നിനക്ക് വേണ്ടിയാണ് നിന്റെ കുഞ്ഞേച്ചി ഇത്രയും കാലം ജീവിതം ഒഴിഞ്ഞു വെച്ചത്. ശാലിനിയുടെ കുഞ്ഞല്ലേ പപ്പിമോള്, അവളെ കൊണ്ട് ഇനിയെങ്കിലും ആ സത്യങ്ങൾ അവളെങ്കിലും അറിയണം. അവളുടെ സ്വന്തം പെറ്റമ്മയാണ് ശാലിനി എന്നുള്ള സത്യം അവളെ അറിയിച്ചോളൂ. കാരണം അറിയിക്കാനുള്ളവരൊക്കെ വിവരങ്ങൾ അറിയിച്ചോളൂ. ശാലിനിയുടെ നില അത് പറയാൻ പറ്റത്തില്ല, ഇന്നോ നാളെ എന്നുള്ള ലെവലിലാണ് ശാലിനി കിടക്കുന്നത്. ഏത് സമയവും മരണമുണ്ടാവും. എന്താ ഈ പറയുന്ന ഡോക്ടർ, എന്റെ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങനെ കരയണ്ട. അപ്പൊ ഈ വാക്കുകൾ സത്യഭാമ കേൾക്കാണ്. അപ്പൊ ഉടൻ തന്നെ എന്റെ കുഞ്ഞേച്ചി എന്ന് പറയുമ്പോ അപ്പൊ ഡോക്ടർ പറയണ, മോളെ നിന്റെ കുഞ്ഞേച്ചി ഇരട്ടക്കുട്ടികളെയാണ് പ്രസവിച്ചത്. അതിലൊരുത്തിയെ നിന്റെ കുഞ്ഞേച്ചി വളർത്തുന്നുണ്ട്, പക്ഷെ അതിലൊന്ന് നിന്റെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനോട് ഇനി സത്യങ്ങൾ പറഞ്ഞേക്ക്, ഇനി ഒന്നും തന്നെ മറച്ചു വെക്കണ്ട, എല്ലാ സത്യങ്ങളും ആ കുഞ്ഞറിയട്ടെ എന്ന് പറയട്ടോ. ഇനി സത്യഭാമയോട് ഈ വിവരങ്ങൾ പറയുകയാണ് നല്ലത്. ശാലിനി ഇനി മരണത്തിലോട്ടാണ് എന്ന സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോ സുസ്മിത, ഈശ്വര, ഇവര് ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താണ് ഉണ്ടാവുക എന്ന പേടി ഇങ്ങനെ സുസ്മിതക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ശാലിനിയെ കാണാൻ വേണ്ടി വിഷ്ണു ഐസിയുവിനുള്ളിലോട്ട് കയറിയിട്ടുണ്ടാവും. അപ്പോ വിഷ്ണു പൊട്ടിക്കരാണ്, കരയാണ്, എടോ താൻ എനിക്ക് രണ്ട് മക്കളെ സമ്മാനിച്ചു എന്ന സത്യം ഇപ്പൊ അടുത്താണ് നീ എനിക്ക് മുന്നിൽ വെളിവാക്കിയത്. എന്നാൽ ആ സത്യങ്ങൾ അറിഞ്ഞിട്ട് നീ എന്നെ വിട്ടു പോവുകയാണ് ചെയ്തത്. നമ്മുടെ രണ്ട് മക്കളെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ടോ? താൻ എന്താടോ, താൻ എന്നെ എന്നെ വിട്ടു പോകുന്നത്? എന്നോട് ഒരക്ഷരം മിണ്ടാതെ നീ അങ്ങ് പോവുകയാണോ എന്നിങ്ങനെ പറയുന്നുട്ടോ. തന്റെ മക്കള് തനിക്ക് കാണണ്ടേ? തന്റെ പപ്പിമോള് തന്നെ അമ്മയെന്ന് വിളിക്കണ്ടേ? ഈ സത്യങ്ങൾ തന്റെ മോള് അറിയണ്ടേ? അതുകൊണ്ട് തന്നെ ഈ വിഷ്ണു ഈ ലോകത്തുണ്ടാവില്ല. നീ ഇല്ലാത്ത ലോകം എനിക്ക് പറ്റത്തില്ല. നമ്മുടെ മക്കളുടെ കാര്യം ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തൊക്കെ ഇങ്ങനെ വിഷ്ണു തന്റെ സങ്കടങ്ങൾ ശാലിനിയോട് ഇങ്ങനെ പറയാണ്. ശാലിനിയാണെങ്കിലും ഒരു മരിച്ചു എന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വെന്റിലേറ്ററിൽ എന്ന അവസ്ഥയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ സമയം ശാലിനിയോട് ഈ വാക്കുകൾ, വിഷ്ണുവിന്റെ ആ കരഞ്ഞും കൊണ്ടുള്ള ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ വിഷ്ണു എന്റെ കൈയിന്റെ മോള് ശാലിനി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വിരലിങ്ങനെ ചലിക്കുന്ന ആ ഒരു രംഗം ഇങ്ങനെ കാണാനായിട്ടാ. കാരണം വിഷ്ണുവിന്റെ കൈയിന്റെ ഉള്ളനടിയിലായിരിക്കും ശാലിനിയുടെ കൈ. അങ്ങനെ ഇങ്ങനെ വിരല് ചലിക്കുന്ന ആ ഒരു രംഗം കാണുമ്പോ വിഷ്ണുവിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്റെ ശാലിനിയുടെ കൈ ചലിക്കുന്നു എന്ന ആ ഭാവത്തോടു കൂടി വിഷ്ണു ഇങ്ങനെ സന്തോഷത്തോടു കൂടി സിസ്റ്റർ സിസ്റ്റർ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സിസ്റ്റർ ആണെങ്കിലോ ആള് മരിച്ചിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു ലെവലിലാണ് സിസ്റ്റർ നോക്കുന്നത് കേട്ടോ. പക്ഷേ സിസ്റ്റർ എന്റെ ശാലിനിയുടെ വിരലിളകുന്നു എന്നുള്ള ആ സത്യം പറയുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് ഓടിയെത്താണ് കേട്ടോ. അങ്ങനെ ശാലിനിക്ക് വേണ്ട ചികിത്സകൾ ചെയ്യുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ പൊട്ടി പൊട്ടിക്കരയാണ്. തന്റെ പൊന്നു മോളോട് താൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇത്രയും നാളും എന്റെ പേരക്കുട്ടികളാണ് ഇവർ രണ്ടുപേരും. എന്നിട്ട് ഞാൻ ആ സത്യയെ പറഞ്ഞ വാക്കുകൾ, ഈശ്വര, പപ്പി രോഹിത്തിന്റെ കുഞ്ഞാണെങ്കിലും ഞാൻ എന്റെ സ്വന്തം മോളാണ് ആയാണ് പപ്പിയെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ എന്റെ കുഞ്ഞ്, എന്റെ സത്യമോളെ ഞാൻ പറഞ്ഞ വാക്ക്, ശാലിനിയെ പറഞ്ഞ വാക്ക്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ സത്യഭാമ തല തല്ലി ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. സത്യഭാമക്ക് ആകെ സങ്കടമാവാണ്. ആ സമയം സുസ്മിത സമാധാനപ്പെടുകയാണ്. ഇവരിനി എന്ത് ആശ്വസിച്ചിട്ടും കാര്യമില്ല, ഇവർക്ക് ഇനിയിപ്പോ അവളെ കിട്ടത്തില്ലല്ലോ. അതായത് ശാലിനി ഇനി മരണത്തോട് മല്ലടിക്കല്ലേ, ഇനി കിട്ടത്തില്ലല്ലോ എന്ന ആ ഒരു ആശ്വാസഭാവത്തിലാണ് കേട്ടോ സുസ്മിത നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ സുസ്മിത വളരെ സന്തോഷവതിയായി നിൽക്കുകയാണ്. കാരണം മരിച്ചു എന്ന് കരുതിയാണ് സുസ്മിത നിൽക്കുന്നത്. അങ്ങനെ സുസ്മിത ഇതിങ്ങനെ നിൽക്കുമ്പോഴാണ് ഐസിയുവിന്റെ ഡോറ് തുറന്ന് ഡോക്ടർ എത്തുന്ന കേട്ടോ. അത് കാണുന്ന സുസ്മിത അവളുടെ കാറ്റ് പോയി എന്ന് പറയാനായിരിക്കും എത്തുന്നുണ്ടാവുക എന്ന പ്രതീക്ഷയോടുകൂടി നിൽക്കുമ്പോൾ കാണാ ഡോക്ടർ പറയുന്നത്, അതെ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് ഒരു സന്തോഷിക്കാനുള്ള എന്ന് പറയുമ്പോഴേക്കും സുസ്മിതയുടെ മുഖം ഇങ്ങനെ മാറി മറിയാണ് കേട്ടോ. അപ്പൊ ഡോക്ടർ എന്തായി എന്റെ ശാലിനിക്ക്, എന്തായി എന്റെ ശാലിനിക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്യാമയും അതുപോലെ വിഷ്ണു ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയം ഡോക്ടർ പറയാണ്, പേടിക്കാനില്ല, മഹാ അത്ഭുതം തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോ ശാലിനി അപകട നിലയിൽ നിന്ന് തരണം ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു പിടിക്കാമെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന സുസ്മിതയുടെ കിളി പോവാണ്. ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ലെവലിൽ നിൽക്കണേ. എന്നാൽ ഈ സമയം സത്യഭാമ ഏകദേശം സത്യങ്ങളെ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ സത്യഭാമ ഡോക്ടറെ കാണാൻ വേണ്ടി ഡോക്ടറുടെ പിറകെ പോവാണ് കേട്ടോ. ഡോക്ടറോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി സത്യഭാമ ഡോക്ടറോട് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറുടെ അടുത്തോട്ട് പോവാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.